യേശു മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Welcome to കുട്ടി ഗോസ്പൽ. ഞാൻ ഇന്ന് ഇങ്ങോട്ട് സ്റ്റുഡിയോയിലേക്ക് വരുന്നതിന് മുമ്പ് കണ്ട സിനിമയാണ്, ഒരു തായ് സിനിമയാണ്, How to make millions when your grandmother dies. നിങ്ങളുടെ അമ്മൂമ്മ മരിക്കുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ലക്ഷങ്ങൾ ഉണ്ടാക്കാമെന്ന സിനിമയുടെ ടൈറ്റിൽ. അതിൽ മെഞ്ചു എന്ന് പറയുന്നൊരു അമ്മൂമ്മയുടെയും എം എന്ന് പറയുന്ന പേരക്കുട്ടിയുടെ കഥയാണ്. മെഞ്ചു എന്നുള്ള അമ്മൂമ്മയ്ക്ക് മൂന്ന് മക്കളുണ്ട്. അവരൊക്കെ സെറ്റിൽഡാണ്. ഈ അമ്മൂമ്മ പഴയൊരു വീട്ടിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന, ആരും നോക്കാനൊന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക് മക്കൾ വന്ന് പോവാറുണ്ട്. ആ സമയത്ത് അവർക്ക് ക്യാൻസർ ആവണം, ക്യാൻസറിൻ്റെ ലാസ്റ്റ് സ്റ്റേജാണ്. അപ്പം മക്കൾ ഇങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടാക്കുന്നുണ്ടെങ്കിലും ഇവരെ നിരന്തരം കീമോക്ക് ട്രീറ്റ്മെൻറ്റൊക്കെ കൊണ്ടുപോകാൻ ആരും വരുന്നില്ല. അവിടെയാണ് എം എന്ന് പറഞ്ഞ പേരക്കുട്ടി വരുന്നത്. അവൻ കോളേജ് പഠനം കഴിഞ്ഞ് നിൽക്കുകയാണ്, ജോലിയൊന്നും കിട്ടിയിട്ടൊന്നുമില്ല. അപ്പോൾ അവൻ വരുന്നതിന് വേറൊരു ഉദ്ദേശം കൂടിയുണ്ടേ. കാരണം അവൻ്റെ ഒരു കസിൻ, അവള് അവളുടെ അപ്പൂപ്പനെ നന്നായിട്ട് നോക്കി, ആ അപ്പൂപ്പൻ മരിച്ചു കഴിയുമ്പോഴേക്കും അയാളുണ്ടായിരുന്ന സ്വത്ത് മുഴുവൻ ഇവളുടെ പേരിൽ എഴുതി വെക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരൊരു ആഗ്രഹം ഇങ്ങനെ വന്നു, ഞാൻ അമ്മൂമ്മ ഈ സമയത്ത് നോക്കുകയാണെങ്കിൽ അമ്മൂമ്മയുടെ പഴയ വീട് ചിലപ്പോൾ എൻ്റെ പേരിൽ എഴുതി വെക്കും. അങ്ങനെ ഒരു ദുരുദ്ദേശം കൂടി അവനുണ്ടായിരുന്നു. അങ്ങനെയാണ് അവൻ അമ്മൂമ്മയുടെ വീട്ടിൽ പോയി നിൽക്കുന്നത്. അപ്പം അമ്മ അമ്മൂമ്മ അവനോട് ചോദിക്കുന്നുണ്ട്, എന്താണ് ഇത്ര ദിവസം വരാത്ത നീ എൻ്റെ അടുത്ത് ഇപ്പോൾ വന്നേക്കണം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ അവൻ അമ്മൂമ്മയുടെ കൂടെ താമസിക്കുകയാണ്. അമ്മൂമ്മനെ ട്രീറ്റ്മെൻറ്റ് കൊണ്ടുപോകുന്നതും അമ്മൂമ്മയ്ക്ക് വേണ്ടിയുള്ള മാർക്കറ്റിംഗ് നടത്തുന്നതൊക്കെ ഈ എം എന്ന് പറഞ്ഞ പയ്യനാണ്. പതുക്കെ പതുക്കെ ഇവൻ്റെ ഉദ്ദേശം ശരിയായി വരാണ്. ഇവൻ ഇവൻ അമ്മൂമ്മയിട്ട് നല്ല സെറ്റാവാണ്. ഇവർ തമ്മിൽ ഭയങ്കര സ്നേഹത്തിലാണ്. അവൻ ഭയങ്കര കരുതലോടെയാണ് അമ്മൂമ്മയെ നോക്കുന്നത്. അപ്പോൾ അമ്മൂമ്മയുടെ ദിവസങ്ങൾ എണ്ണപ്പെട്ടു എന്ന് അമ്മൂമ്മക്ക് മനസ്സിലായപ്പോൾ അമ്മൂമ്മ അമ്മൂമ്മയുടെ വീട് എഴുതി വയ്ക്കുന്നത് ഏറ്റവും ഇളയ മകനാണ്. ഏറ്റവും ഇളയ മകനാണെങ്കിൽ അയാളിങ്ങനെ ഗാംബ്ലിംഗ് ഒക്കെ നടത്തി പൈസയൊക്കെ നഷ്ടപ്പെടുത്തി ആകെ കടത്തിലാണ്. അമ്മൂമ്മക്കതറിയാം. എന്നിട്ട് അമ്മൂമ്മ അയാളുടെ പേരിൽ, ഏറ്റവും ഇളയ മകൻ്റെ പേരിൽ അത് എഴുതി വയ്ക്കുകയാണ്. അപ്പോൾ എം എന്ന് പറയുന്നത് അമ്മൂമ്മയുടെ മൂത്ത മകളുടെ കുട്ടിയാണ്. അവരും അത്ര ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. അതിങ്ങനെ പൈസയൊന്നുമില്ല, സൂപ്പർ മാർക്കറ്റിലാണ് അമ്മ ജോലി എടുക്കുന്നത്. അപ്പോൾ ഇവന് ഇത്തിരി സങ്കടം വന്നു. കാരണം ഏറ്റവും ഉഴപ്പനായിട്ടുള്ള മകന് അമ്മൂമ്മ എഴുതി വെച്ചല്ലോ എന്നൊരു സങ്കടം വന്നു. രണ്ടു മൂന്ന് ദിവസം ഇവൻ അമ്മൂമ്മയുടെ വർത്താനൊന്നും പറയുന്നില്ല. പിന്നീട് അവൻ വീണ്ടും പഴയ പോലെ ആവാണ്. അങ്ങനെ അവസാനം അമ്മൂമ്മ മരിക്കും. അമ്മൂമ്മ മരിച്ചു കഴിയുമ്പോൾ അതിൻ്റെ അടക്കത്തിന് വേണ്ടി ഇങ്ങനെ ഓടി നടക്കുമ്പോൾ ഇവനൊരു ഫോൺ കോൾ വരും. ഫോൺ കോൾ വരുന്ന ബാങ്കിൽ നിന്ന് അവർ പറയും, നിങ്ങളുടെ പേരിലൊരു അക്കൗണ്ട് ഉണ്ട്, അത് മെച്യൂറായ ഒരു എഫ് ഡി ഉണ്ട്, അത് മെച്യൂറായത് നിങ്ങൾ നിങ്ങൾക്ക് എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു, എൻ്റെ പേരിൽ എങ്ങനെ അക്കൗണ്ട് വരും? അങ്ങനെ ഇവൻ വീട്ടിൽ ചെന്ന് അമ്മൂമ്മയുടെ പെട്ടി തുറന്ന് നോക്കുമ്പോൾ അതിൻ്റെ അകത്ത് ഒരു ബാങ്ക് ബുക്ക് കണ്ട്, അതിൻ്റെ അകത്ത് ഇവൻ്റെ പേരാ. അമ്മൂമ്മ ഇവൻ്റെ പേരിൽ തുടങ്ങിയേക്കണ ബാങ്ക് അക്കൗണ്ടാണ്.
ഇവനെപ്പോഴാണ് ഓർക്കുന്നത്? കുഞ്ഞുനാളിൽ ഒരു ദിവസം സ്കൂളിൽ പഠിക്കുന്ന സമയമാണ്, അവനെയും കൂട്ടി അമ്മൂമ്മ ബാങ്കിലേക്ക് പോകണം. അപ്പോൾ അമ്മൂമ്മ പറഞ്ഞു, എടാ നിൻ്റെ പേരിൽ ഞാനിതൊരു ബാങ്ക് അക്കൗണ്ട് തുടങ്ങണേണ്, കാരണം നിനക്ക് നല്ല മാർക്ക് കിട്ടിയില്ലേ, ഈ ഒരു വർഷം മുഴുവൻ നിൻ്റെ പേരിൽ എല്ലാ മാസവും ഞാൻ പണം അടക്കും. അപ്പോൾ അവൻ പറഞ്ഞു, അമ്മൂമ്മേ, അമ്മൂമ്മ മരിക്കും വരെ പണം അടക്കും അമ്മൂമ്മേ. അതെന്തിനാടാ? എനിക്ക് പത്ത് ലക്ഷം രൂപ വേണം. അതെന്തിനാ നിനക്ക് പത്ത് ലക്ഷം രൂപ? പത്ത് ലക്ഷം രൂപ വെച്ചിട്ട് എനിക്ക് പുതിയ വീട് വാങ്ങിക്കണം, അമ്മൂമ്മയുടെ പഴയ വീടാണ്, അവിടെ നിറയെ എലികളും ഇതൊക്കെയാണ്, എനിക്ക് പുതിയ വീട് വേണം എന്ന് പറഞ്ഞു. അവനത് ഓർത്തെടുക്കുകയാണ്, അമ്മൂമ്മ അന്ന് തുടങ്ങിയ ബാങ്ക് അക്കൗണ്ട് എല്ലാ മാസവും ഇവന് വേണ്ടി പൈസ ഇട്ടുകൊണ്ടിരിക്കുക, അതിനകത്ത് പത്ത് ലക്ഷത്തിലധികം രൂപയുണ്ട്. അവനെന്ത് ചെയ്യുമെന്ന് അറിയാമോ? അവൻ ആ പണം ഉപയോഗിച്ചിട്ട് അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഒരു സ്വന്തമായിട്ട് ശിംതീരിൽ സ്ഥലം വേണമെന്നുള്ളത്. അങ്ങനെ അമ്മൂമ്മയ്ക്ക് വേണ്ടി ഒരു കല്ലറ അവൻ ഈ പൈസ മുഴുവൻ കൊടുത്ത് വാങ്ങിക്കണം, നമ്മുടെ ആഗ്രഹം പോലെ തന്നെ. ആ പൈസ അവൻ ഉപയോഗിച്ചില്ല. എന്നിട്ട് അടക്കും മുമ്പ് അമ്മൂമ്മയുടെ കോഫിൽ ഇങ്ങനെ കൈത്തൊട്ടിട്ട് അവൻ പറയുന്നുണ്ട്, grandma, you are my first one, you are my first one. ഇന്നത്തെ ഗോസ്പലിൽ നമ്മൾ കാണുന്നത് പരിശുദ്ധ മറിയം എലിസബത്തോട് പറയാണ്, you are my first one. അപ്പോൾ എലിസബത്ത് പറയാണ് മറിയത്തോട്, you are my first one, എനിക്ക് പ്രിയപ്പെട്ടതാണ്. രണ്ടുപേരും ബ്ലെസ് ചെയ്യണം അങ്ങോട്ടും ഇങ്ങോട്ടും, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വിസിറ്റ് ചെയ്യാണ്. ഈ വിസിറ്റേഷനെ നമ്മൾ തിരുനാളെന്നാണ് പറയുക. എന്തോരം സന്ദർശനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് ലോകത്ത്, പക്ഷേ ഈ സന്ദർശനം തിരുനാളായിട്ട് മാറി. രണ്ട് ബ്ലെസ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ് കണ്ടുമുട്ടുന്നത്. ഒരു കാര്യം ചിന്തിക്കേണ്ടത്, എലിസബത്തിന് വയസ്സായപ്പോഴാണ് കുട്ടി ഉണ്ടാവുന്ന വാർത്ത കേൾക്കുക. സാധാരണ രീതിയിൽ നമ്മൾ ചിന്തിക്കും അതൊരു ബ്ലെസ്സിങ് അല്ലേ, ഇപ്പം ചിന്തിക്കുന്നത് അങ്ങനെയാണ്. പക്ഷേ നിങ്ങൾ നോക്കിയേ, നമ്മുടെ നാട്ടിൽ ഇങ്ങനെ കുറേ ഗ്യാപ്പ് കഴിഞ്ഞ് കുട്ടികളുണ്ടായി കഴിയുമ്പോൾ ആൾക്കാരെന്തെന്ന് പറയുന്നത്, ആ എന്താണ് ഇപ്പോഴാണ് ഇങ്ങനെ എന്നൊക്കെ ചോദിച്ച ഒരു കളിയാക്കലിൻ്റെ നോട്ടമൊക്കെ ഉണ്ടാവില്ല. ഈ ആൾക്കാരുടെ നോട്ടം സഹിക്കാൻ പറ്റാഞ്ഞിട്ടാണ് എലിസബത്ത് ശരിക്കും ഗ്രാമത്തിലുള്ള വീട്ടിൽ ഇപ്പോൾ താമസിച്ചത്. കാരണം അവർക്ക് ജെറുസലേം ദേവാലയത്തിനടുത്തൊരു വീടുണ്ട്, എന്നിട്ട് അവിടെ നിൽക്കാതെ ഇവർ ഒളിച്ചു മാറി താമസിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് മറിയവും മറിയത്തിൻ്റെ വീട്ടുകാരൊന്നും അതിനെക്കുറിച്ച് അറിയാഞ്ഞത്. മാലാഖ പറഞ്ഞപ്പോഴാണ് അവരറിയുന്നത്. അപ്പം ആരോടും പറയാതെ അവരിങ്ങനെ ഒളിച്ച് താമസിക്കുകയാണ്. അവിടെ ആരും നോക്കാനില്ല. അവർ അവർ സോളിറ്റ്യൂഡിലാണ്, ഏകാന്തതയിലാണ്. അവിടെയാണ് പരിശുദ്ധ മറിയം കയറി ചെല്ലുന്നത്. പരിശുദ്ധ മറിയത്തെ കണ്ടതും എലിസബത്ത് ആൻറ്റിക്ക് ഭയങ്കര സന്തോഷമായി. എലിസബത്ത് ആൻറ്റിക്ക് മാത്രമല്ല, എലിസബത്ത് ആൻറ്റിയുടെ ഉള്ളിലൊരു കുഞ്ഞുണ്ടല്ലോ, ജോൺ. ജോൺ ഈ ലെഫ്റ്റ് ഈ ലിഫ്റ്റ് ഫോർ ജോയ് എന്ന് പറയാം. അവൻ തുള്ളിച്ചാടിയ സന്തോഷം കൊണ്ട് അത്രക്കേറെ കാത്തിരിക്കുകയായിരുന്നു. സങ്കടപ്പെട്ടിരിക്കുന്ന ആൾക്കാരുടെ ഇടയിലേക്ക്, ഒറ്റപ്പെട്ടിരിക്കുന്ന ആൾക്കാരുടെ ഇടയിലേക്ക് നമ്മൾ കയറി ചെല്ലുമ്പോണ്ടല്ലോ, they will become happy, ഒരു സന്തോഷവും. Ordering the sound of knocking എന്ന് പറഞ്ഞിട്ട് ഒരു ഷോർട്ട് സ്റ്റോറി ഉണ്ട്. അതിൽ ഒരു ന്യൂസ് പേപ്പർ ബോയുടെ കഥയാണ്. അവനൊരു ദിവസം സാധാരണ ഇതിൽ പത്രം ഇടാൻ പോകാം. പത്രം ഇടാൻ പോകുമ്പോഴേക്കും അവൻ എല്ലാവരുടെയും വീടിന് മുന്നിൽ ഒരു പോസ്റ്റ് ബോക്സ് ഉണ്ടാവില്ല. അപ്പോൾ അതിൻ്റെ അകത്ത് ലെറ്റർ ബോക്സിലാണ് പത്രം ഇടുന്നത്.
അപ്പോൾ ഒരു ബാനർജി എന്ന് പറഞ്ഞ ആളുടെ വീട്ടിൽ ചെന്നപ്പോഴേക്കും അയാളുടെ ലെറ്റർ ബോക്സിൽ ഇടാൻ പറ്റുന്നില്ല. കാരണം അതിൻ്റെ മുകളിൽ ആരാണ്ട് ടേപ്പൊക്കെ ഒട്ടിച്ച് ഇടാൻ പറ്റാത്ത രീതിയിൽ വെച്ചേക്കാണ്. അപ്പോൾ ഇവൻ കോളിംഗ് ബെല്ല് അടിച്ചപ്പോൾ അദ്ദേഹം പുറത്തു വന്നു. പ്രായമുള്ള മനുഷ്യനാണ്. അദ്ദേഹത്തോട് പറഞ്ഞു, സാറേ സാറിൻ്റെ പോസ്റ്റ് ബോക്സ് ആരാണ്ട് ഇങ്ങനെ അടച്ചു കളഞ്ഞ് എനിക്ക് ഇടാൻ പറ്റുന്നില്ല. അപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ തന്നെയാണ് അടച്ച മോനെ എന്ന് പറയും. അതെന്താ സാറേ അങ്ങനെ അടച്ചു വെച്ചേ? എടാ ഇനി തൊട്ട് നീ പത്രം അതിൻ്റെ അകത്ത് ഇടണ്ട, ഇനി തൊട്ട് പത്രം നീ ഈ കോളിംഗ് ബെല്ല് അടിച്ചിട്ട് എന്നെ വിളിച്ച് എൻ്റെ കയ്യിൽ തന്നാൽ മതി എന്ന് പറയും. അപ്പോൾ അവൻ പറഞ്ഞു, സാറേ അതെൻ്റെ ടൈം വേസ്റ്റ് ആക്കുക സാറേ, എനിക്ക് എന്തോരം വീട്ടിലിടാനുണ്ടല്ലോ. എടാ നീ ചുമ്മാ ചെയ്യണ്ട, നിനക്ക് എല്ലാ മാസവും ഞാൻ അഞ്ഞൂറ് കൂടുതൽ തരാമെന്ന് പറയും. അപ്പോൾ ഇവൻ ചോദിക്കുക, എന്തിനാ സാർ അങ്ങനെ ചെയ്യുന്നത്? അപ്പോൾ പറഞ്ഞു, എടാ നിനക്കറിയാലോ എൻ്റെ ഭാര്യ മരിച്ചുപോയി, ഞാനിവിടെ ഒറ്റയ്ക്കാണ്, എൻ്റെ മകനുള്ളത് ഫാമിലിയായിട്ട് അമേരിക്ക സെറ്റിൽഡാണ്, വല്ലപ്പോഴൊക്കെ വിളിക്കും. അപ്പോൾ ഞാനിവിടെ എനിക്ക് പ്രായമായി, ഞാനൊരു ദിവസം എഴുന്നേറ്റില്ലെങ്കിലോ ഞാൻ മരിച്ച കാര്യം എങ്ങനെ ആൾക്കാരറിയും? അതുകൊണ്ട് എല്ലാ ദിവസവും നീ ബെല്ലടിച്ചിട്ട് വേണം, ഞാൻ ബെല്ലടിച്ച് നീ ബെല്ലടിച്ചിട്ട് ഞാൻ എഴുന്നേറ്റില്ലെങ്കിൽ നീ ഉടനെ പോലീസിനെ വിളിക്കണം. ചില മനുഷ്യരുണ്ട് ഇങ്ങനെ ഒറ്റയ്ക്ക് താമസിക്കുന്ന ആൾക്കാർ. അവർ മരിച്ചു പോയാൽ പോലും ആരും അറിയാനില്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ട്. അവർക്ക് ഒരുപാട് പണമൊക്കെ ഉണ്ടാവാം, സൗകര്യങ്ങളുണ്ടാവും, പക്ഷെ കൂട്ടിനൊരാളില്ല. പ്രായമുള്ള ആൾക്കാർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് എന്താണെന്നറിയാമോ? കുറച്ചു നേരം സമയം സ്പെൻഡ് ചെയ്യാൻ ആരെങ്കിലും ഒരാളെന്ന്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. എൻ്റെ മക്കളെ, ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് ഇങ്ങനെയാണ്. നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ ഗ്രാൻഡ് പാരൻസ് ഉണ്ടോ? നിങ്ങളുടെ അപ്പൂപ്പൻ അമ്മൂമ്മയുണ്ടോ? You are blessed. നിങ്ങൾ ബ്ലെസ്ഡ് ആണ്. കാരണം അവരുടെ സാന്നിധ്യം ഒരുപാട് അനുഗ്രഹമാണ് നമുക്ക്. അവർ അവർ പറയണത് നിങ്ങൾ കേൾക്കണം. അവർ ചില കാര്യങ്ങൾ പറയുമ്പോൾ അത് പഴഞ്ചനായിട്ട് നിങ്ങൾക്ക് തോന്നും. അല്ല, എന്തുമാത്രം അനുഭവങ്ങളുള്ളവരാണ് അവർ. ചില കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങളത് അനുസരിക്കണം. ഇനി നിങ്ങളുടെ വീട്ടിലില്ല അവർ, വേറെ വീട്ടിലാണോ താമസിക്കുന്നത്? അങ്ങനെയെങ്കിലും നിങ്ങൾ ഈ ക്രിസ്മസിന് എന്തിനാണെന്ന് അറിയാമോ? നിങ്ങൾ അവർ വിസിറ്റ് ചെയ്യണം. പരിശുദ്ധ അമ്മ എലിസബത്തിനെ വിസിറ്റ് ചെയ്ത മാതിരി നിങ്ങൾ അവരെ വിസിറ്റ് ചെയ്യണം. അവർ അവർക്ക് ലോകത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ സന്തോഷമാണത്, നിങ്ങൾ പേരക്കുട്ടികൾ അവരെ ചെന്ന് കാണുക എന്നുള്ളത്. അപ്പോൾ നിങ്ങളവർ വിസിറ്റ് ചെയ്യണം, അവർക്കൊരു ഗിഫ്റ്റ് കൊടുക്കണം. ഇനി നിങ്ങളുടെ വീട്ടിൽ തന്നെയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ഒരു കാർഡ് എഴുതിയിട്ട് കൊടുക്കണം. അതിൻ്റെ അകത്ത് എഴുതണം, you are my first one, you are my blessing എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ തന്നെ കാർഡ് ഉണ്ടാക്കിയിട്ട് നിങ്ങളൊരു കാർഡ് കൊടുക്കുക. നിങ്ങൾക്ക് ദൂരത്താണോ അവരുടെ വീട്, നിങ്ങൾക്ക് എത്താൻ പറ്റാത്ത ദൂരമുണ്ടോ? അങ്ങനെയെങ്കിൽ നിങ്ങൾ നിങ്ങളൊരു പോസ്റ്റ് കാർഡ് വിട്ടേ, നിങ്ങൾ തന്നെ എഴുതി ഉണ്ടാക്കിയ വരച്ചുണ്ടാക്കിയ ഒരു പോസ്റ്റ് കാർഡ് വിട്ടേ, you are my blessing, you are my first one എന്നൊക്കെ പറഞ്ഞിട്ട്. How to make millions when your grandmother dies എന്നല്ല, how to make blessings when our grandparents die. നമ്മുടെ വൃദ്ധരായ മാതാപിതാക്കൾ, നമ്മുടെ വൃദ്ധരായ ഗ്രാൻഡ് പാരൻസൊക്കെ വിട്ടുപോകുമ്പോൾ അവർ അവശേഷിപ്പിച്ചിട്ട് പോകുന്ന ബ്ലെസ്സിങ്സ് ആണ് മക്കളെ. ആ ബ്ലെസ്സിങ്സിന് വേണ്ടി നിങ്ങൾ ഒരുങ്ങുക. എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.